പല ആൾക്കാരുടെ വീടുകളിലും ഉണ്ടാവുന്ന ഒരു സാധനമാണ് കുമ്പളങ്ങ, എളവൻ എന്നൊക്കെ പറയുന്ന ഈ ഒരു സാധനം. പല ഭാഗങ്ങളിലും ഇതിന് പല പേരുകളാണ് ഉള്ളത്. ചില ആൾക്കാരിതിന് കുമ്പളങ്ങ എന്ന് പറയും, ചില ആൾക്കാരിതിന് എളവൻ എന്നൊക്കെ പറയും. എന്ത് തന്നെയാണേലും സാധനം എന്താണെന്ന് മനസ്സിലായല്ലോ. ഈ ഒരു സാധനം വീട്ടിൽ നമ്മൾ വീടിന്റെ മുന്നിൽ നമ്മൾ കെട്ടി തൂക്കുകയാണെങ്കിൽ വീട്ടിലുണ്ടാവുന്ന ദൃഷ്ടിദോഷങ്ങളെല്ലാം മാറിക്കിട്ടുന്നുള്ളതാണ് പറയുന്നത്. ഇതെങ്ങനെയാണ് കെട്ടിത്തൂക്കണമെന്ന് വെച്ചാൽ, നമ്മൾ പണ്ട് കാലത്തൊക്കെ ഉറിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഉറി പോലെ ഉണ്ടാക്കിയിട്ട് കയറും കൊണ്ട്, ചൂടിക്കയറോ അങ്ങനെയുള്ള പ്ലാസ്റ്റിക് കയറോ കൊണ്ട് നമ്മൾ ഉറി പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ ഈ കുമ്പളങ്ങ വെച്ച് നമ്മൾ കെട്ടി തൂക്കുകയാണെങ്കിൽ വീട്ടിലുണ്ടാകുന്ന ദൃഷ്ടിദോഷങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുകയും ചെയ്യും. വലിയ കുമ്പളങ്ങ ആവരുത്. ഇത് ദൃഷ്ടിക്ക് നമ്മൾ വെക്കേണ്ട കുമ്പളങ്ങ പറയുന്നത് ഇങ്ങനത്തെ കുമ്പളങ്ങ ആയിരിക്കണം. നല്ല മൂത്ത കുമ്പളങ്ങ ആയിരിക്കും വേണം. ഈ ടൈപ്പ് കുമ്പളങ്ങ ആയിരിക്കണം. നമ്മൾ കണ്ടിട്ടുള്ള വലിയ കുമ്പളങ്ങ, വലിയ തരത്തിലുള്ള ആ ഒരു കുമ്പളങ്ങ അല്ല ദൃഷ്ടിദോഷത്തിന് നമ്മൾ തൂക്കാൻ ഉപയോഗിക്കുന്നത്. ഈ ഒരു വലിപ്പത്തിലുള്ള കുമ്പളങ്ങ നല്ല മൂത്ത കുമ്പളങ്ങ ആയിരിക്കും വേണം. ഈ ഒരു വലിപ്പത്തിലുള്ള കുമ്പളങ്ങ ആയിരിക്കും വേണം. അപ്പോൾ പുതിയതായിട്ട് വീടുകളൊക്കെ ആൾക്കാർ കെട്ടിയിട്ടുണ്ടെങ്കിൽ ആ വീടിന്റെ മുന്നിൽ ഇത്തരത്തിലുള്ള കുമ്പളങ്ങ ഒരു ഉറി പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ കെട്ടി തൂക്കുകയാണെങ്കിൽ വീട്ടിലുണ്ടാവുന്ന ദൃഷ്ടിദോഷങ്ങളെല്ലാം മാറിക്കിട്ടും.